Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷങ്ങൾക്ക് മുൻപ് വൃന്ദാവനത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ ഗോവർദ്ധനനും കണ്ണകിയും താമസിച്ചിരുന്നു. അടുത്ത ഗ്രാമങ്ങളിൽ പൂജയ്ക്കും മറ്റു ആവശ്യങ്ങൾക്കുള്ള പൂ കൊണ്ട് വിറ്റ പൂ വിറ്റായിരുന്നു അവർ ജീവിച്ചിരുന്നത്. സദാസമയം ശ്രീകൃഷ്ണ ഭജനവും രാധാനാമവും ജപിച്ചുകൊണ്ടാണ് അവർ എല്ലാ കർമ്മങ്ങളും ചെയ്തിരുന്നത്. പൂക്കൾ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് അവർ വളരെ ഐശ്വര്യത്തോടെയും സന്തോഷത്തോടെയും ജീവിതം മുന്നോട്ട് നയിച്ചു. ആഴ്ചയിലൊരിക്കൽ വൃന്ദാവനത്തിൽ പോയി രാധാറാണിയെയും ഭഗവാനെയും കൺ കണ്ട് അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങും. വീട്ടിൽ വന്നതിനു ശേഷം രാധാകൃഷ്ണന്മാരുടെ കഥകൾ അവർ ഭക്തിപൂർവം പരസ്പരം പറയും. അവരുടെ പൂജാമുറിയിലിരിക്കുന്ന രാധാകൃഷ്ണന്മാരുടെ വിഗ്രഹത്തിൽ മാലകൾ ചാർത്തും. തങ്ങളുടെ സന്തോഷങ്ങൾ രാധാകൃഷ്ണന്മാരോട് പങ്കുവെക്കും. ഈ സന്തോഷത്തിനിടയിലും ഗോവർദ്ധനനും കണ്ണകിക്കും ഒരു വലിയ വിഷമമുണ്ട്. അത് മറ്റൊന്നുമല്ല, അവർക്ക് കുട്ടികളില്ല എന്നതാണ് അവരുടെ ഒരേ ഒരു ദുഃഖം. ഈ ദുഃഖമൊന്നും അവരെ ബാധിച്ചില്ല. കാരണം രാധാകൃഷ്ണന്മാരെ അവരുടെ സ്വന്തം മക്കളായാണ് അവർ കരുതിയിരുന്നത്. എല്ലാവരോടും സ്നേഹത്തോടും ബഹുമാനത്തോടെയും പെരുമാറുന്ന ഇവരെ സ്വന്തം ഗ്രാമത്തിലുള്ളവർക്ക് മാത്രമല്ല, അടുത്ത ഗ്രാമത്തിലുള്ളവർക്കും വളരെ ഇഷ്ടമായിരുന്നു. ഇവരെ അറിയുന്നവർ ചിലപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് കുട്ടികളൊന്നും ആയില്ലേ എന്ന്. അപ്പോൾ അവർ പറയും, ആരാ പറഞ്ഞേ ഞങ്ങൾക്ക് കുട്ടികളില്ലാന്ന്? ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അത് കൃഷ്ണനും രാധയുമാണ്. സാക്ഷാൽ കൃഷ്ണ ഭഗവാനെയും രാധാറാണിയെയും സ്വന്തം മക്കളായി കാണുന്ന ഗോവർദ്ധനെയും കണ്ണകിയെയും ആരാണ് സ്നേഹിക്കാത്തത്? അല്ലെങ്കിൽ ആരാണ് ഇഷ്ടപ്പെടാതിരിക്കുക? അങ്ങനെ ഇരിക്കുമ്പോൾ അവർ വൃന്ദാവനത്തിലേക്ക് പോയി. വൃന്ദാവനത്തിൽ എത്തിച്ചേർന്ന അവർ ഇരുവരും കണ്ണൻ്റെയും രാധയുടെയും പാദസ്പർശനമേറ്റ എല്ലാ സ്ഥലങ്ങളും പ്രാർത്ഥനയോടെ ചുറ്റി നടന്നു കണ്ടു. വൃന്ദാവനത്തിലെ ഓരോ മണൽത്തരിയെയും അവർ തൊട്ടു വന്ദിച്ചു. എന്തെന്നില്ലാത്ത ആനന്ദവും അനുഭൂതിയും അവർ അനുഭവിച്ചു. അങ്ങനെ അവർ വിശ്രമിക്കാനായി ഒരു ആലിൻ്റെ ചുവട്ടിലിരുന്നു. ദാഹജലം കുടിച്ച് വിശ്രമിച്ചിരുന്ന അവർ രണ്ടുപേരും ക്ഷീണം കാരണം മയങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ പാതി മയക്കത്തിൽ അവർ ഇരുവരും മനോഹരമായ ഒരു ശബ്ദം കേട്ടു. നേരം ഒരുപാടായി, എഴുന്നേൽക്കൂ, നിങ്ങൾക്ക് വീട്ടിൽ പോകണ്ടേ? അതൊരു സ്ത്രീയുടെ ശബ്ദമായിരുന്നു. ഈ മനോഹര ശബ്ദം കേട്ട് പാതി മയക്കത്തിൽ നിന്നും ഉണർന്ന ഗോവർദ്ധനനും കണ്ണകിയും ചുറ്റും ചുറ്റുപാടും നോക്കി. പക്ഷേ അവർ അവർ അവിടെ ആരെയും കണ്ടില്ല. ആരായിരിക്കും നമ്മളെ ഉണർത്തിയത്? അവർ ഇരുവരും പരസ്പരം ചോദിച്ചു. ഒരു പക്ഷേ നമുക്ക് തോന്നിയതാകാം എന്ന് കണ്ണകി ഗോവർദ്ധനോട് പറഞ്ഞു.
എന്തായാലും സമയം ഒരുപാട് വൈകിയിരിക്കുന്നു, നമുക്ക് പോകാം, ഗോവർദ്ധനൻ കണ്ണകിയോട് പറഞ്ഞു. അങ്ങനെ ആ ആൽമരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഗോവർദ്ധനൻ തൻ്റെ വലതു കൈ കുത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ കയ്യിൽ എന്തോ തടഞ്ഞതായി തോന്നി. അങ്ങനെ അത് എന്താണെന്ന് ഗോവർദ്ധനൻ നോക്കിയപ്പോൾ അതാ അതിമനോഹരമായ ഒരു പാദസരം കിടക്കുന്നു. ഗോവർദ്ധനൻ അതിമനോഹരമായ ആ പാദസരം കയ്യിലെടുത്ത് കണ്ണകിയെ കാണിച്ചു. കണ്ണകിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായിരുന്നു രത്നങ്ങൾ പതിച്ച ആ പാദസരം. ഇത് ആരുടെ പാദസരമായിരിക്കുമെന്ന് അവർ ഇരുവരും പരസ്പരം ചോദിച്ചു. അപ്പോൾ കണ്ണകി പറഞ്ഞു, ഈ വൃന്ദാവനത്തിൽ വന്ന ആരുടെയെങ്കിലും കളഞ്ഞു പോയതാവാം. ഗോവർദ്ധനൻ അത് വിശ്വസിച്ചില്ല. അല്ല കണ്ണകി, ഇത് നോക്കൂ, ഇത് സാധാരണ ഒരാളുടെ പാദസരമല്ല. ഇതിൻ്റെ ഭംഗിയൊന്ന് നോക്കൂ. ഒരു പക്ഷേ ഇത് നമ്മുടെ രാധാറാണിയുടെ പാദസരമാണെങ്കിലോ? അപ്പോൾ കണ്ണകി പറഞ്ഞു, ഞാൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല. ശരിക്കും രാധാറാണിയുടെ പാദസരം തന്നെയാണോ എന്ന് കണ്ണകിക്ക് പിന്നെയും സംശയം തോന്നി. പക്ഷേ ഗോവർദ്ധനൻ ഉറക്കെ വിശ് ഉറച്ചു വിശ്വസിച്ചു, ഇത് രാധാറാണിയുടെ പാദസരം തന്നെയാണ്. അങ്ങനെ അവർ ഇരുവരും വൃന്ദാവനത്തിൽ നിന്നും സ്വഗൃഹത്തിൽ എത്തിച്ചേർന്നു. തങ്ങൾക്ക് കിട്ടിയ അതിമനോഹരമായ ആ പാദസരം അവരുടെ പൂജാമുറിയിൽ രാധാകൃഷ്ണ വിഗ്രഹത്തിൻ്റെ അടുത്ത് വളരെ പവിത്രമായി സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ അവർ വൃന്ദാവനത്തിലേക്ക് ഓരോ പ്രാവശ്യം പോകുമ്പോഴും ആ പവിത്രമായ പാദസരം കൂടി കൊണ്ടുപോകും. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അവരുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയം. ഉത്സവ സമയമായതിനാൽ അവർക്ക് വൃന്ദാവനത്തിലേക്ക് പോകാൻ കുറച്ചു തടസ്സം വന്നു. അതിനാൽ അവർക്ക് വളരെ സങ്കടവും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഗോവർദ്ധന്റെ സ്വപ്നത്തിൽ വന്ന് രാധാറാണി ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കുറേ നാളുകളായല്ലോ എന്നെ കാണാൻ വന്നിട്ട്. നിങ്ങൾക്ക് എന്നെ കാണണ്ടേ? എങ്കിൽ എത്രയും പെട്ടെന്ന് വൃന്ദാവനത്തിൽ വന്ന് എന്നെ കാണൂ, എൻ്റെ അനുഗ്രഹം വാങ്ങൂ. ഗോവർദ്ധനൻ ഉറക്കത്തിൽ നിന്നും ചാടി എണീറ്റു. എന്നിട്ട് കണ്ണകിയെ തട്ടി വിളിച്ചു. താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. കണ്ണകി ഗോവർദ്ധന്റെ സ്വപ്നത്തെക്കുറിച്ച് കേട്ട് അത്ഭുതപ്പെട്ടു. നമുക്ക് ഇപ്പോൾ തന്നെ വൃന്ദാവനത്തിലേക്ക് പോകാമെന്ന് അവർ തീരുമാനിച്ചു. അവർ സമയം നോക്കുമ്പോൾ നേരം പുലർന്നു വരുന്നതേയുള്ളൂ. അങ്ങനെ അവർ ഇരുവരും പെട്ടെന്ന് തന്നെ വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. എന്തെന്നില്ലാത്ത ഒരു സന്തോഷത്തോടു കൂടിയായിരുന്നു അവരുടെ യാത്ര. വൃന്ദാവനത്തിലെത്തിയ അവർ അതീവ ഭക്തിയോടെ എല്ലായിടത്തും പ്രാർത്ഥനയോടെ നടന്നു. അപ്പോൾ ഗോവർദ്ധനൻ തനിക്ക് ഉണ്ടായ സ്വപ്നത്തിൻ്റെ അനുഭവത്തിൽ നിന്നും മോചിതനായിട്ടില്ല. തൻ്റെ കയ്യിലിരിക്കുന്ന ആ പാദസരം അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവർ ഇരുവരും വിശ്രമിക്കുന്നതിനായി അവർ എപ്പോഴും ഇരിക്കുന്ന ആ ആൽമരത്തിൻ്റെ ചുവട്ടിലേക്ക് പോയി. അങ്ങനെ അവർ ആ ആൽമരത്തിൻ്റെ ചുവട്ടിലേക്ക് നടന്നു വരുമ്പോൾ ഏകദേശം പതിനെട്ട് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടി എന്തോ ആ ആൽമരത്തിൻ്റെ ചുവട്ടിൽ തിരയുന്നതായി ഗോവർദ്ധനനും കണ്ണകിയും കണ്ടു. അവർ രണ്ടുപേരും ആൽമരത്തിൻ്റെ അടുത്ത് എത്തിയപ്പോഴും ആ പെൺകുട്ടി എന്തോ തിരയുന്നുണ്ടായിരുന്നു.
ഗോവർദ്ധനെയും കണ്ണകിയെയും പെട്ടെന്ന് കണ്ട അവൾ അവരോട് പറഞ്ഞു, അല്ലയോ പിതാശ്രീ, മാതാശ്രീ, നിങ്ങൾ വിശ്രമിക്കാൻ വന്നതാകുമല്ലേ? നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ, ഞാൻ വരുമ്പോൾ ഇവിടെ വന്നിരിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എൻ്റെ ഒരു പാദസരം കാണാതെ പോയി. അത് ഇവിടെ തന്നെയാണ് കാണാതെ പോയത് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ ആ പാദസരം തിരയുകയായിരുന്നു. എൻ്റെ അച്ഛൻ എനിക്ക് പിറന്നാൾ സമ്മാനമായി തന്നതാണ് ആ പാദസരം. ആ പാദസരം കാണാതായത് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടില്ല. അതറിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഒരുപാട് സങ്കടമാകും. ദേ കണ്ടോ, എൻ്റെ ഒരു കാലിൽ മാത്രമേ ഇപ്പോൾ പാദസരമുള്ളൂ. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത ഗോവർദ്ധനും കണ്ണകിയും അത്ഭുതപ്പെട്ടു. ശരിയാണ്, അവളുടെ ഒരു ഒരു കാലിൽ മാത്രമേ പാദസരമുള്ളൂ. ആ കാലിൽ കിടക്കുന്ന അതേ പാദസരം തന്നെയാണ് തങ്ങളുടെ കയ്യിലുള്ളത് എന്ന് അവർക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അവർ ആ പെൺകുട്ടിയോട് പറഞ്ഞു, കുട്ടി വിഷമിക്കണ്ട, ദാ ഇതല്ലേ നിന്റെ പാദസരം. അവരുടെ കയ്യിലുള്ള ആ പാദസരം കണ്ട് ആ പെൺകുട്ടി അത്ഭുതപ്പെട്ടു പോയി. ഇത് തങ്ങളുടെ കയ്യിൽ കിട്ടിയ കഥയെല്ലാം അവർ ആ പെൺകുട്ടിയോട് പറഞ്ഞു. അവൾക്കാകെ സന്തോഷമായി. പാദസരം തിരികെ കിട്ടിയപ്പോൾ ഗോവർദ്ധനോടും കണ്ണകിയോടും നന്ദി പറഞ്ഞ് കുട്ടി അവിടെ നിന്നും യാത്രയായി. ആ പെൺകുട്ടി അവരുടെ കണ്ണിൽ നിന്ന് മറയുവോളം അവർ സ്നേഹത്തോടെ നോക്കി നിന്നു. തങ്ങൾക്ക് ഇതുപോലെ ഒരു മകളെ കിട്ടിയിരുന്നെങ്കിലെന്ന് അവർ ആശിച്ചുപോയി. വൃന്ദാവനത്തിൽ വീണ്ടും എത്താൻ കഴിഞ്ഞതിലും അതോടൊപ്പം ആ പെൺകുട്ടിയുടെ കളഞ്ഞുപോയ പാദസരം കൊടുക്കാൻ കഴിഞ്ഞതിലും ഉള്ള സന്തോഷത്തോടെ അവർ രണ്ടുപേരും സ്വഗൃഹത്തിലേക്ക് പോയി. വീട്ടിൽ തിരിച്ചെത്തിയ അവർക്ക് എന്തെന്നില്ലാത്ത ശാന്തത അനുഭവപ്പെട്ടു. പൂജാമുറിയിൽ കയറി രാധാകൃഷ്ണ വിഗ്രഹത്തെ കണ്ണിറയെ കണ്ട് അവർ ഉറങ്ങാൻ കിടക്കുകയും ചെയ്തു. അന്ന് രാത്രി അവരുടെ സ്വപ്നത്തിൽ രാധാറാണി പ്രത്യക്ഷയായി. രാധാ രാധാറാണി വന്നതോ തലേ ദിവസം ആലമരത്തിൽ കണ്ട സുന്ദരിയായ അതേ പെൺകുട്ടിയുടെ രൂപത്തിൽ. എന്നിട്ട് രാധാറാണി പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ വൃന്ദാവനത്തിൽ വന്ന് എന്നെ കാണൂ, അനുഗ്രഹം നേടൂ എന്ന്. നിങ്ങൾ എന്നെ വന്ന് കാണുക മാത്രമല്ല ചെയ്തത്, എൻ്റെ കാലിൽ നിന്നും ഊരിപ്പോയ പാദസരം പവിത്രമായി സൂക്ഷിക്കുകയും അത് എന്നെ തിരികെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഇരുവരും ആഗ്രഹിച്ച പോലെ ഞാൻ നിങ്ങളുടെ മകൾ തന്നെയാണ്. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുക തന്നെ ചെയ്യും. നിങ്ങൾ രണ്ടുപേരും എഴുന്നേൽക്കൂ, എന്നിട്ട് പൂജാമുറിയിൽ ചെന്ന് നോക്കൂ എന്ന് അരുൾ ചെയ്ത ശേഷം രാധാറാണി അവരുടെ സ്വപ്നത്തിൽ നിന്നും അപ്രത്യക്ഷയായി. ഗോവർദ്ധനും കണ്ണകിയും ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെണീറ്റു. എന്നിട്ട് തങ്ങൾ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പരസ്പരം പറഞ്ഞു. തങ്ങൾ രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ടതിൽ അത്ഭുതരായ അവർ രാധാറാണി പറഞ്ഞതുപോലെ പൂജാമുറിയിലേക്ക് പോയി. പൂജാമുറിയിലേക്ക് പ്രവേശിച്ച ഗോവർദ്ധനനും കണ്ണകിയും വീണ്ടും അത്ഭുതസ്തബ്ധരായി. കാരണം തലേ ദിവസം അണച്ച ദീപങ്ങൾ അതാ അതീവ പ്രഭയോടെ ജ്വലിച്ചു നിൽക്കുന്നു. മാത്രമല്ല, തങ്ങൾ തലേ ദിവസം ആ പെൺകുട്ടിക്ക് കൊടുത്ത അതേ പാദസരം തങ്ങളുടെ രാധാകൃഷ്ണ വിഗ്രഹത്തിൻ്റെ മുൻപിൽ അതീവ പ്രഭയോടെ മിന്നിത്തിളങ്ങുന്നു. ഈ വിസ്മയകരമായ കാഴ്ചയിൽ അത്ഭുതരായ ഗോവർദ്ധനനും കണ്ണകിയും രാധാകൃഷ്ണ പ്രേ നാമം ഉറക്കെ ചൊല്ലി. അവർ പ്രാർത്ഥനാ ഗീതങ്ങൾ ഉറക്കെ ചൊല്ലിയപ്പോൾ എവിടെ നിന്നോ കൃഷ്ണന്റെ വേണുനാദം ഒഴുകി വന്നു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.